മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശി ഇന്നിപ്പോൾ P V Anvar M L എക്കെതിരെ criminal case file ചെയ്തിട്ടുണ്ട്. നേരത്തെ അദ്ദേഹം ഉയർത്തിയ പലതരത്തിലുള്ള ആരോപണങ്ങൾ, മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് വലിയ രീതിയിലുള്ള വലിയ രീതിയിലുള്ള ഒരു അധോലോകം പ്രവർത്തിക്കുന്നു, അതിൻ്റെ തലവൻ പി ശ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയാണ് അടക്കമുള്ള ഗൗരവതരത്തിലുള്ള ഗുരുതരമായ ആരോപണങ്ങൾ ആയിരുന്നു പി വി അൻവർ ഉന്നയിച്ചത്. അന്ന് തന്നെ ഒരു വക്കീൽ നോട്ടീസ് പി ശശി അയച്ചിരുന്നു. ആ വക്കീൽ നോട്ടീസിന് തൃപ്തികരമായ മറുപടി കിട്ടാത്ത പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ പി ശശി ഒരു കേസ് ഫയൽ ചെയ്തിരിക്കുന്നത്. ആ കേസിൽ പറയുന്നത് അൻവർ മാത്രമല്ല, അൻവറിന് പിറകിൽ ഒരു അധോലോകമുണ്ടെന്നാണ്. തിരിച്ചും ആരോപണം അധോലോകവുമായി ബന്ധപ്പെട്ടായിരുന്നു. അപ്പോൾ ഇതിലാരാണ് അധോലോകം എന്നതൊക്കെ ട്രോളായി വരുന്ന ഒരു സമയം കൂടിയാണ്. നമ്മൾ ആ വിഷയം കൂടി സംസാരിക്കുകയാണ്. സാർ, ഈ പി വി അൻവറിൻ്റെ കാടടച്ചുള്ള വെടിയാണ് എന്നൊക്കെ കൃത്യമായി തെളിവില്ലാത്ത ആരോപണങ്ങളാണെന്നുള്ള വിലയിരുത്തലുകളൊക്കെ അന്ന് തന്നെ വന്നതാണ്. ഇന്നിപ്പോൾ ഒരു വക്കീൽ നോട്ടീസിന് മറുപടിയില്ല. കേസുമായി മുന്നോട്ട് പോയാൽ അൻവറിനെതിരെ ഏത് നിലക്ക് മുന്നോട്ട് പോകാൻ കഴിയും ശശിക്ക്?
അല്ല, തെളിവില്ലാത്ത ആരോപണങ്ങളാണെന്ന് ശശി പറഞ്ഞാൽ പോരാ, തെളിവില്ലാത്ത ആരോപണങ്ങളാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞാലും പോരാ, അത് തെളിയിക്കുക തന്നെ വേണം. തെളിവില്ല എന്ന് തെളിയിക്കണം. അത് തെളിവില്ല എന്ന് തെളിയിക്കുക എന്ന് വെച്ചാൽ അതിനുള്ള സാഹചര്യങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന സാഹചര്യത്തിൽ തന്നെ പറയുന്നത് തെറ്റാണെന്ന് പി ശശിക്കും മുഖ്യമന്ത്രിക്കും രേ തെളിവ് സഹിതം ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞിരുന്നെങ്കിൽ ഈ പ്രശ്നമില്ല, ഈ വിഷയം തന്നെ അവിടെ അവസാനിക്കുമായിരുന്നു സൈഫു. അത് പിന്നെ തുടർന്ന് അങ്ങോട്ട് ഈ തെളിവ് ഹാജരാകുന്നതോടുകൂടി തുടർന്ന് അങ്ങോട്ട് പിന്നെ അൻവറിന് എന്ത് പറയാനുണ്ടാകും എന്ന ചോദ്യത്തിലേക്ക് അത് നീങ്ങുമായിരുന്നു. പക്ഷെ അതൊന്നും സംഭവിച്ചില്ല. അതെന്തുകൊണ്ടാണ്? ഇപ്പം ജനങ്ങളുടെ മുമ്പിലേക്കാണ് പി വി അൻവർ ഈ വിഷയങ്ങളെല്ലാം എടുത്തു വച്ചത്. ജനങ്ങളുടെ മുമ്പിലേക്ക് ഈ വിഷയങ്ങൾ എടുത്തു വയ്ക്കുന്നു. അദ്ദേഹം പറയുന്നു എനിക്ക് എല്ലാറ്റിനും തെളിവുണ്ട് എന്ന്. ആ തെളിവ് ആദ്യഘട്ടത്തിൽ ഒരുപക്ഷെ പിന്നെ പി ശശിക്കെതിരായിരുന്നില്ല. അത് തുടങ്ങുന്നത് നമുക്കറിയാം, സുജിത് ദാസ് എന്ന എസ് പിക്കെതിരായിട്ടാണ്, മുൻ എസ് പിക്കെതിരായിട്ട് അവിടുന്ന് ആരംഭിക്കുന്നു. നിലവിലുള്ള എസ് പിക്കെതിരായിട്ട് ആദ്യം ആരംഭിക്കുന്നു, പിന്നെ മുൻ എസ് പിക്കെതിരെ വരുന്നു. അദ്ദേഹവുമായിട്ടുള്ള ഫോൺ സംഭാഷണം ചോർത്തിയെടുത്ത് അൻവർ അത് വെളിച്ചത്ത് കൊണ്ടുവരുന്നു. ആ സമയത്ത് A D G P M R Ajith കുമാറിനെതിരെ അത് വലിയ ആരോപണമായി മാറുന്നു. അജിത് കുമാർ ഇതിനെ മൊത്തം കളിക്കുകയാണെന്നുള്ള സാധനം വരുന്നു. അതൊക്കെ പിന്നെ നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷത്തിൽ നമുക്ക് ബോധ്യപ്പെടുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ്, അല്ലേ? നമുക്ക് അത് ഇനിയിപ്പോൾ സുജിത് ദാസിന് ഒരിക്കലും പറയാൻ കഴിയില്ല, അത് ഞാൻ പറഞ്ഞിട്ടില്ല എന്ന് പറയാൻ കഴിയില്ല. അങ്ങനെയുള്ള കാര്യങ്ങളുമായിട്ടാണ് അൻവർ രംഗത്ത് വന്നത്. ഇതൊരു പ്രത്യേക ഘട്ടത്തിൽ ഇത് അവിടെയൊന്നും ഒതുങ്ങുന്നതല്ല, മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ഇതിന് ബന്ധമുണ്ട് എന്ന നിലയിലേക്ക് അൻവർ പോകുന്നു. അത് ഫൈനലി അത് അത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ അതിലേറ്റവും അപ്പോഴും മുഖ്യമന്ത്രി തെറ്റിദ്ധരിപ്പിക്കപ്പെടുകയാണ് എന്നുള്ള ആശയത്തിലേക്ക് പോകുന്നു. ആ തെറ്റിദ്ധരിപ്പിക്കുന്ന കൂട്ടത്തിൽ ഒരു പ്രധാന റോള് പിന്നെ പി ശശിക്കാണ് എന്ന് അദ്ദേഹം പറയുകയും ചെയ്യുന്നു. അപ്പോൾ ഈ പി ശശി നേതൃത്വം നൽകുന്ന ഒരു ക്രിമിനൽ സംഘമാണ് ഈ പോലീസിനെ ഈ നിലയിൽ മാറ്റിയെടുത്തിട്ടുള്ളത്. പോലീസിലെ പോലീസിലെ എല്ലാ തരത്തിലുള്ള പിന്നെ ആർ എസ് എസ് അനുകൂല നടപടികൾക്കും അതുപോലെ തന്നെ ഈ സി പി എം പ്രവർത്തകർക്കെതിരെ നടക്കുന്ന നടപടികൾക്കും എന്നാണല്ലോ വളരെ പ്രധാനമായിട്ട് അൻവർ പറഞ്ഞത്. അപ്പോൾ അത് അത്രയും വിശാലമായ അർത്ഥത്തിലാണ് പി വി അൻവർ ഇതെല്ലാം മുന്നോട്ട് വെച്ചത്. ഒരു ഘട്ടത്തിൽ അപ്പോഴും നമ്മളൊക്കെ ചർച്ച ചെയ്തൊരു വിഷയമുണ്ട്. കാരണം വെച്ചാൽ ആരെങ്കിലും സി പി എമ്മിനകത്ത് നിന്ന് അല്ലെങ്കിൽ എൽ ഡി എഫിൻ്റെ ഉള്ളിൽ നിന്ന് ഇത് പറയ പറയുന്നത് ആദ്യമായിട്ടാണല്ലോ എന്ന് നമുക്ക് തോന്നും. കാരണം പലയിടത്തും അത് ചർച്ചയായിരുന്നു, പലയിടത്തും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചർച്ചയായ ഒരു സാധനം ആദ്യമായിട്ടാണല്ലോ പറയുന്നത് എന്ന് നമ്മൾ നമ്മൾ ചർച്ച ചെയ്തിരുന്നു. അതിന് അത് സത്യവുമായിരുന്നു. കാരണം പല ആരോപണങ്ങളിലും അതിനു മുമ്പ് പോലീസിൻ്റെ നിരന്തരമായ പ്രവർത്തനങ്ങളിൽ പലയിടത്തും ആർ എസ് എസിൻ്റേതെന്ന് തോന്നിക്കുന്ന തരത്തിലുള്ള നിലപാടിനോട് യോജിച്ചു പോകുന്ന ഒരുപാട് സംഭവങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. വിദ്വേഷ പ്രചാരണങ്ങൾക്കെതിരെ കേസെടുക്കുന്നില്ല, ആർ എസ് എസ് സൈഡിൽ നിന്ന് വരുന്ന വിദ്വേഷ പ്രചാരണങ്ങൾക്കെതിരെ കേസെടുക്കുന്നില്ല. അതേസമയം ആവശ്യമില്ലാത്ത സ്ഥലങ്ങളിലൊക്കെ നിരപരാധികളായ ആളുകളെ പിന്നെ കുറ്റവാളികളാക്കാനുള്ള ശ്രമം നടക്കുന്നു. അതുപോലെ പലതരത്തിലുള്ള ഇപ്പോൾ സ്വർണം പിടിക്കൽ ഉൾപ്പെടെയുള്ള ഒരുപാട് ഒരുപാട് ആരോപണങ്ങൾ വന്നു. അപ്പോൾ ഇതെല്ലാം കൂടി വന്നത് മുൻനിർത്തി നോക്കിക്കഴിഞ്ഞാൽ പി ശശി ഒരു ഒരു ക്രിമിനൽ പിന്നെ എന്താ മാനനഷ്ട കേസ് കൊടുക്കേണ്ട ഒരു കേസല്ല ഇത്. അതെന്തുകൊണ്ടാണ് സി പി എം അതിനെ അങ്ങനെ കൈകാര്യം ചെയ്യുന്നത്? പി ശശി ഒരു ക്രിമിനൽ മാനനഷ്ട കേസ് കൊടുത്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മാനം സംരക്ഷിച്ചതുകൊണ്ട് സംരക്ഷിക്കാനുള്ള നടപടി ആയി ആയിക്കഴിഞ്ഞാൽ പരിഹൃതമാവുന്നൊരു കാര്യമല്ല അത്. പി ശശി മാത്രമല്ല, പി ശശിയിൽ നിന്ന് മുഖ്യമന്ത്രിയിലേക്കും മുഖ്യമന്ത്രിയുടെ കീഴിലുള്ള വകുപ്പിലേക്കും ആ വകുപ്പിൻ്റെ ആകെ പ്രവർത്തനങ്ങളിലേക്കും നീണ്ടു കിടക്കുന്ന ആരോപണങ്ങളാണ് അൻവർ ഉന്നയിച്ചത്. അതുകൊണ്ട് ഇത് ഇതൊരു പരിഹാര മാർഗമല്ല. പക്ഷേ പാർട്ടി അതിനെ കണ്ടിട്ടുള്ളത്, പാർട്ടി കണ്ടത് പി ശശിക്കെതിരെ ഇങ്ങനെ ആരോപണങ്ങൾ വരുന്നു, പി ശശി മാനനഷ്ട കേസ് കൊടുക്കുക, അത്ര സിമ്പിളായിട്ട് അതിനെ കൈകാര്യം ചെയ്യാമെന്നാണ് പാർട്ടി തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഇത് ഈ കേസ് വരുന്നതെന്ന് നമുക്കറിയാം. ഇവിടെ തന്നെയാണ് ഞാൻ പറയുന്നത്, തെളിവുകളില്ല എന്ന് പറയാൻ കഴിയില്ല അൻവർ പറഞ്ഞ കാര്യങ്ങളിൽ. ഇപ്പോൾ ആർ എസ് എസിൻ്റെ നേതാക്കളെ A D G P M R Ajith Kumar സന്ദർശിക്കുന്നത് സംബന്ധിച്ച ഇൻ്റലിജൻസ് റിപ്പോർട്ടുണ്ടായിരുന്നു. അത് സംബന്ധിച്ച് ഇൻ്റലിജൻസ് റിപ്പോർട്ട് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് സർക്കാർ പറയുന്നില്ലല്ലോ. അതെന്താ പറയാത്തത്? അൻവർ എന്താ പറഞ്ഞത്? ആ ആ ആ ഇൻ്റലിജൻസ് റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ ടേബിളിലെത്തിയില്ല, അത് തടഞ്ഞത് പി ശശിയാണ് എന്ന് പറഞ്ഞു. അത് തെറ്റോ ശരിയോ? അത് പറഞ്ഞില്ലല്ലോ. മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരുന്ന് പി ശശി ലൈംഗികമായി ചില സ്ത്രീകളെ പിന്നെ എന്താ പറയുക, അവരെ അവരെ വഴക്കിയെടുക്കുന്നതിന് എന്ന് വേണമെങ്കിൽ പറയാം, ചില ഇടപാടുകൾ നടത്തുന്നു എന്ന് പി ശശി പാർട്ടി സെക്രട്ടറിക്ക് നൽകിയ പിന്നെ ഇതിൽ ആരോപിച്ചു അല്ലേ? അത് അങ്ങനെ ഒരു ആരോപണം അദ്ദേഹം കൊണ്ടുവന്നു. ആ ആരോപണത്തോട് മുഖ്യമന്ത്രി എങ്ങനെയാണ് പ്രതികരിക്കുക? പി ശശി ഇതൊന്നും ഒരു കാരണവശാലും ചെയ്യില്ല, അങ്ങനെ ഒരു മുഖ്യമന്ത്രി പറഞ്ഞുകൊണ്ടായില്ല, ജനങ്ങൾക്കത് ബോധ്യപ്പെടില്ല. അതിന് അത് അതാണെങ്കിൽ അവിടെ ആ പ്രശ്നത്തിൽ പിന്നെ എന്താ പറയുക, എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്ന് അന്വേഷിക്കാനെങ്കിലുമുള്ളൊരു പ്രാഥമിക ചുമതലയുണ്ട്. ഇപ്പം ഈ കൊണ്ടുവന്ന കാര്യങ്ങളിൽ പലയിടത്തും പി ശശിയെ പെടുത്താൻ കഴിയുന്ന തരത്തിലുള്ള തെളിവുകൾ അൻവർ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അത് അന്വേഷിക്കാൻ പോയി കഴിഞ്ഞാൽ പല തരത്തിലുള്ള പ്രശ്നങ്ങൾ പുറത്തു വരും. അത് സർക്കാരിന് തന്നെ ആകെ നാണക്കേടാകും, വലിയ ബഹളമാവും എന്നുള്ള കാര്യത്തിലും. കാരണം പി ശശിയെക്കുറിച്ച് ആർക്കാണ് അറിയാത്തത്? ആർക്കാണ് അറിയാത്തത്? പല അദ്ദേഹത്തിൻ്റെ ചരിത്രം നമുക്ക് നോക്കിയാൽ തന്നെ പിൻ ചരിത്രത്തിൽ തന്നെ കോടതിയിലേക്ക് പോ പോലീസ് സ്റ്റേഷനിലേക്ക് കേസ് പോകാത്തതുകൊണ്ട് മാത്രം ഇപ്പോഴും ഒരു എന്താ ഒരു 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 പിന്നെ കുറ്റവാളി എന്ന നിലയിൽ അദ്ദേഹത്തിന് പേരില്ല എന്ന് മാത്രമേ ഉള്ളൂ, അങ്ങനെ ഒരു ഇത് വന്നിട്ടില്ല എന്നുള്ളത് മാത്രമേ, കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അങ്ങനെ ഒരു നിൽക്കുന്ന ഒരു വ്യക്തിത്വത്തെ ഇനി അദ്ദേഹത്തിൻ്റെ മാനം സംരക്ഷിക്കാനുള്ള ഒരു കേസ് കൊണ്ട് മാറ്റിയെടുക്കാം അല്ലെങ്കിൽ രക്ഷിച്ചെടുക്കാമെന്ന് വിചാരിക്കുന്നത് തെറ്റാണ്. മാത്രമല്ല അതിൽ ഇപ്പോൾ ഈ പറയുന്ന കാര്യങ്ങളിൽ ഏതിലൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ മാനം നഷ്ടമായത്? ഏതിലൊക്കെ അദ്ദേഹത്തിൻ്റെ മാനം നഷ്ടപ്പെട്ടിട്ടുണ്ട്? അദ്ദേഹത്തിന് സംരക്ഷിക്കാനുള്ള മാനം എന്താണ്? അദ്ദേഹം എന്ത് എന്തർത്ഥത്തിലാണത് എൻ്റെ മാനനഷ്ടം, എനിക്ക് ക്രിമിനൽ മാനനഷ്ടം ഉണ്ടായി എന്ന് അദ്ദേഹം അവകാശപ്പെടുന്നത്? ഇതെല്ലാമുണ്ട്. അതുകൊണ്ട് ഞാൻ പൂർണ്ണമായിട്ട് അൻവറിനെ സംരക്ഷിച്ച് പറയുകയല്ല, അല്ലെങ്കിൽ അൻവറിൻ്റെ പക്ഷത്ത് നിന്ന് പറയുകയല്ല. പക്ഷേ ഈ മാർഗം ശരിയല്ല. അതാണ്, ഇതല്ല അതിൻ്റെ മാർഗം. ഇത് പൊളിറ്റിക്കലായി ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങളാണ്, സർക്കാരിനെതിരെ വന്ന ആരോപണങ്ങളാണ്. അതിൽ ശശിയെയും ആക്ഷേപിച്ചിട്ടുണ്ട്, ശശിയെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ അൻവർ വളരെ കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. അതിന് അതിനോട് റെസ്പോണ്ട് ചെയ്യേണ്ടതിന് അതിൻ്റേതായിട്ടുള്ള ഒരു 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 രീതി സി എമ്മിനും അതുപോലെ തന്നെ പാർട്ടിക്കും വേണ്ടതായിരുന്നു. സി എം അതിനോട് പിന്നെ റിയാക്ട് ചെയ്തത് വളരെ രോഷാകുലനായിട്ടാണ്. ശശിക്കെതിരെയുള്ള അതിനെല്ലാം ഞാൻ പൂർണ്ണമായും ഞാൻ തള്ളിക്കളയുന്നു എന്നാണ്. അദ്ദേഹത്തിന് ആ ബോധ്യം ഉണ്ടാവുമായിരിക്കും. അദ്ദേഹത്തിൻ്റെ ബോധ്യം ആവില്ല ജനങ്ങളുടെ എല്ലാവരുടെയും ബോധ്യം. അത് അങ്ങനെ ആക്കാൻ ശ്രമിക്കാൻ കഴിയില്ല. ഒരു ഭരണാധികാരി അത് ഞാൻ പറയുന്നതാണ് ശരി, അത് നിങ്ങൾ വിശ്വസിച്ചോളണമെന്ന് പറയാനുള്ള അധികാരമൊന്നും ഒരു ഭരണാധികാരിക്കില്ല. അത് ജനങ്ങൾക്ക് ബോധ്യപ്പെടണമെങ്കിൽ അതിൻ്റെ ഭാഗത്ത് നിഷ്പക്ഷമായ അന്വേഷണം ഉണ്ടാവണം, ആ തെളിവുകൾ വരണം. ഇനിയിപ്പോൾ കോടതി ഇത് പരിശോധിച്ച് ഇദ്ദേഹത്തിന് മാനമുണ്ടായിരുന്നു, അത് നഷ്ടപ്പെട്ടു എന്നൊക്കെ കണ്ടെത്തി ചില നടപടികളിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും പേഴ്സണലായിട്ടുള്ള എന്തെങ്കിലും ഗെയിൻ ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഉണ്ടാവട്ടെ എന്നല്ലാതെ ഈ സർക്കാരിനെ ഏറ്റിട്ടുള്ള മാനനഷ്ടം, സർക്കാരിന് സംഭവിച്ചിട്ടുള്ള മാനനഷ്ടവും വിശ്വാസ്യതാ നഷ്ടവും ഇതുകൊണ്ടൊന്നും തീരില്ല.
ദാവൂദ് സാഹിബ് പറഞ്ഞ പോലെ ഈ അൻവർ ഉയർത്തിയ ആരോപണങ്ങളിൽ വ്യക്തിപരമായി പി ശശിക്ക് മാത്രം കുറച്ച് മാനം നഷ്ടപ്പെട്ടു എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണോ?
അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾ എന്ന് പറയുമ്പോൾ ഒന്ന്, അദ്ദേഹം പത്രസമ്മേളനങ്ങളിൽ പല സന്ദർഭങ്ങളായിട്ട് ഉന്നയിച്ച ആരോപണങ്ങളുണ്ട്. പിന്നെ ഗോവിന്ദ മാഷ്ക്ക് കൊടുത്തുള്ള ഒരു എഴുതി തയ്യാറാക്കിയ ഒരു പരാതിയുണ്ട്. ആ എഴുതി തയ്യാറാക്കിയ പരാതി അദ്ദേഹം പബ്ലിക്കിൽ വെച്ചിട്ടുണ്ട്, ഫേസ്ബുക്കിലിട്ടുണ്ട്. ഫേസ്ബുക്കിൽ ഇടാൻ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പരാതി കിട്ടിയിട്ടില്ല എന്നോ മറ്റോ ഗോവിന്ദ മാഷ് പറഞ്ഞു. അപ്പോഴാണ് പുള്ളി അത് ഫേസ്ബുക്കിലിടുന്നത്. അപ്പോൾ ഈ പത്രസമ്മേളനങ്ങൾ പല സന്ദർഭങ്ങളായിട്ട് ഉന്നയിച്ച ആരോപണങ്ങൾ, പിന്നെ ഈ പരാതിയിൽ ഉന്നയിച്ച ആരോപണങ്ങൾ, ഇതിലേതാണ് സ്പെസിഫിക്കായിട്ട് അദ്ദേഹം മാനനഷ്ടം എന്നുള്ള കാറ്റഗറിയിൽ പെടുത്തിയതെന്ന് എനിക്കറിയില്ല. ഒരു പക്ഷേ രണ്ടും കൂടെ ഉള്ള ആളുകൾ സംഗതിയായിരിക്കും. ഇന്ന് അദ്ദേഹം വാർത്ത മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ പറഞ്ഞത് പിന്നെ മാഷ്ക്ക് കൊടുത്ത കത്ത് അത് പബ്ലിക്കിലിട്ടു എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പോൾ അതിൽ പല കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒന്ന്, ഇപ്പം ശശി പി ശശി കാട്ടുകള്ളനാണ് എന്ന് പറയുന്നുണ്ട്. പിന്നെ അധോലോക അധോലോക നടത്തിപ്പുകാരനാണെന്ന് പറയുന്നുണ്ട്. പിന്നെ ഇപ്പോൾ പ്രമോദ് സാർ പറഞ്ഞാൽ സ്ത്രീകളെ പരാതി പറയാൻ വരുന്ന സ്ത്രീകളെ മോശമായിട്ട് ഇതാക്കിയെന്ന് പറയും. പിന്നെ കോഴിക്കോട് എയർ വിമാനത്താവളം, കരിപ്പൂർ വിമാനത്താവളത്തിൽ നിന്ന് ഈ സ്വർണം പോലീസിൻ്റെ സുജിത് ദാസിൻ്റെ സംഘം നടത്തുന്ന സ്വർണം പൊട്ടിക്കലിൻ്റെ ഒരു വിഹിതം പുള്ളിക്കും കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിൽ ചിലത് അടിസ്ഥാനപരമായി അൻവർ ഉന്നയിക്കുന്ന പ്രശ്നം എന്താണ്? മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഒരു അധോലോക കേന്ദ്രമായി മാറി, ഒരു ക്രിമിനൽ സംഘത്തിൻ്റെ താവളമായി മാറി, ആർ എസ് എസിൻ്റെ അജണ്ടക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന പോലീസുകാരെ സംരക്ഷിക്കുന്ന ഒരു കേന്ദ്രമായി മാറി. നല്ലൊരു ഭാഗം രാഷ്ട്രീയ ആരോപണങ്ങളാണ്. രാഷ്ട്രീയ ആരോപണങ്ങളെ നിയമപരമായിട്ട് മറികടക്കാൻ പറ്റുമെന്ന് വെച്ചാൽ മറികടക്കാൻ പറ്റില്ല. മറികടക്കാൻ പറ്റുമെന്ന് വെച്ചാൽ സാങ്കേതികമായും പറ്റില്ല, ആശയപരമായും പറ്റില്ല. സാങ്കേതികമായി എന്ന് പറയുമ്പോൾ അധോലോകമാണ് എന്നൊരു ഒരു ഇത് അത് അപ അപകീർത്തരം ആണെന്ന് ശശി പറയുന്നു, അല്ലെ കോടതിയിൽ വാദിക്കുന്നു വിചാരിക്കുക വിചാരിക്കുക ഈ അധോലോകം എന്ന് പറയുന്ന ഒരു വാക്കിനെ എങ്ങനെയാണ് ലീഗലി നിങ്ങൾ ഡിഫൈൻ ചെയ്യുക? അപ്പോൾ ഞാൻ അധോലോകം എന്നതുകൊണ്ട് ഉദ്ദ സി അധോലോകം എന്ന് പറഞ്ഞാൽ ഒരു ലീഗൽ ടെർമിനോളജി അല്ലല്ലോ, ഒരു കൊലപാതകി എന്നോ അല്ലെ അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു സ്പെസിഫൈഡ് ക്രൈമുമായി ബന്ധപ്പെട്ട കാര്യമല്ലല്ലോ. അപ്പോൾ അധോലോകം എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് ഇന്നതാണ് എന്ന് അൻവറിൻ്റെ വക്കീലിന് വാദിക്കാവുന്നതേ ഉള്ളൂ. പിന്നെ സ്പെസിഫിക് ആയിട്ടുള്ള വേറെ കാര്യങ്ങൾ ഈ സ്വർണത്തിൻ്റെ ഇതൊക്കെ ബന്ധപ്പെട്ടാണ്, അത് ഒക്കെ അൻവറിൻ്റെ കയ്യിൽ തെളിവുകളുണ്ടെങ്കിൽ അൻവർ മുന്നോട്ട് വെക്കട്ടെ. പക്ഷേ ഇതിൽ അടിസ്ഥാന പ്രശ്നം എന്ന് വെച്ചാൽ പ്രമോദ് സാർ പറഞ്ഞത് തന്നെയാണ്, ഇത് പി ശശി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ മാനമോ അല്ലെ അപമാനമോയുമായി ബന്ധപ്പെട്ടൊരു വിഷയമേ അല്ല. കേരളത്തിലെ ഭരണ സംവിധാനത്തെക്കുറിച്ച്, അതിൽ തന്നെ സവിശേഷമായി മുഖ്യമന്ത്രിയുടെ ഓഫീസിനെക്കുറിച്ച്, എഗൻ അതിൽ സവിശേഷമായി പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിനെ കുറിച്ച് ഭരണപക്ഷത്തുള്ള ഒരു എം എൽ എ ആയിരുന്ന അൻവർ ഭരണപക്ഷത്തായിരിക്കെ നിരന്തരമായ വിമർശനങ്ങൾ ഉന്നയിക്കുകയാണ് ചെയ്യുന്നത്. ആ വിമർശനങ്ങളോടുള്ള ശശിയുടെ നിലപാടെന്താണ്? പോലീസ് ആർ എസ് എസിൻ്റെ അജണ്ടക്കനുസരിച്ച് പോകുന്നു. പാർട്ടി പ്രവർത്തകർക്ക് പോലും പോലീസ് സ്റ്റേഷനിൽ വിലയില്ല. അവരുടെ അവരുടെ ന്യായമായ പരാതികൾ പോലും പരിഗണിക്കുന്നില്ല. പോലീസ് ആർക്കെങ്കിലും വിധേയപ്പെടുന്നുണ്ടെങ്കിൽ, ആരുടെയെങ്കിലും വാക്കുകൾക്ക് വില കൊടുക്കുന്നുണ്ടെങ്കിൽ ആർ എസ് എസ്സുകാരുടെ വാക്കുകൾക്ക് മാത്രമാണ്. ഇത് അൻവർ ഇത് പറയുമ്പോൾ നമ്മൾ കണ്ടതാണ്. അതിന് അതിന് പാർട്ടി സഖാക്കളിൽ നിന്ന് ലഭിച്ചിട്ടുള്ള വ്യാപകമായ പിന്തുണ നമ്മൾ കണ്ടതാണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ. അപ്പോൾ ഇതിൽ ശശി എങ്ങനെയാണ് കുറ്റ കുറ്റക്കാരനാവുന്നത്? ശശിയെ പാർട്ടി ഏൽപ്പിച്ച ജോലി എന്താണ്? ഈ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിനെയും പാർട്ടി താല്പര്യങ്ങളെയും നമ്മൾ കണക്ട് ചെയ്യുക എന്നുള്ളതാണ്. അതാണ് പൊളിറ്റിക്കൽ സെക്രട്ടറി ചെയ്യേണ്ട ജോലി. ആ ജോലി അദ്ദേഹം ചെയ്തില്ല എന്നാണ് അദ്ദേഹത്തെ ഇടതുപക്ഷത്തിരിക്കുമ്പോൾ അൻവർ ഉന്നയിച്ച ഏറ്റവും പ്രധാനപ്പെട്ട വിമർശനം. നോക്കൂ, ശശിയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയൊരു വിമർശനം ഇത് ആദ്യത്തേതല്ല. അദ്ദേഹം മുമ്പ് ഇ കെ നായനാർ മുഖ്യമന്ത്രിയായിരിക്കെ ഇതേ കസേരയിലിരുന്ന ആളാണ്. നോക്കൂ, ഇ കെ നായനാർ സർക്കാരുമായി ബന്ധപ്പെട്ട് ഉയർന്നിട്ടുള്ള വ്യാപകമായ പരാതികൾ, വിമർശനം, മോശം വിമർശനങ്ങൾ, ഇ കെ നായനാറെ പോലത്തെ ഒരു ടവറിങ് ലീഡർ, അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തെ പോലും കരിനിഴലിൽ വീഴ്ത്തുന്ന തരത്തിലുള്ള ആരോപണങ്ങളാണ് പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ ലാസ്റ്റ് ലെഗിൽ സി എം കസേരയിലിരിക്കുന്ന അവസാന ഭാഗത്തുണ്ടായത്.
കേരളത്തിലെ എല്ലാ വൃത്തികേടുകളും അങ്ങോട്ട് മടങ്ങുകയായിരുന്നു, എല്ലാ മോശം കേസുകളും അങ്ങോട്ട് മടങ്ങുകയായിരുന്നു, എല്ലാ വഷളത്തരങ്ങളും അങ്ങോട്ട് മടങ്ങുകയായിരുന്നു. അന്ന് അവിടെ ആ കസേരയിൽ ആരാ ഇരിക്കുന്നത്? അന്ന് ശശി തന്നെയാണ് ഇരിക്കുന്നത്, നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പാരമ്പര്യം, ഇങ്ങനൊരു പാരമ്പര്യം കൂടെ ഉള്ള ആളാണ്. അപ്പോൾ അൻവർ ഉന്നയിച്ച വിഷയത്തെ ഓഫ് ഞാൻ പറയുന്നു, പിന്നെ ശശിയുടെ കേസ് കോടതിയിൽ അങ്ങേ അങ്ങേറ്റം ദുർബലമായ ഒരു കേസായിരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ചില പോയിന്റുകൾ ചിലപ്പം ശശിക്ക് കോടതിയിൽ ഉന്നയിച്ച് മുന്നേറാൻ സാധിക്കുമായിരിക്കും. പക്ഷേ ഇനി ശശി സമ്പൂർണ്ണമായ കേസിൽ വിജയിക്കുകയും അൻവറിനെ ശിക്ഷിക്കുകയും ചെയ്തെന്നിരിക്കുക, അത് നടക്കുമ്പോഴേക്ക് വർഷങ്ങൾ കഴിയും. പക്ഷേ അൻവർ ഉന്നയിച്ച വിമർശനങ്ങളുണ്ടല്ലോ, ഉന്നയിച്ച വിമർശനങ്ങളാകട്ടെ ആരോപണങ്ങളാകട്ടെ, അത് ഈ സമൂഹ സമൂഹം വളരെ പെട്ടെന്ന് അത് സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ട്. കാരണം അവരുടെ അനുഭവത്തിലുള്ള കാര്യമാണ്, പ്രത്യേകിച്ച് പോലീസ് ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. അപ്പോൾ ഈ ഇത് ഇത് ശരിക്കും അൻവർ ഉന്നയിച്ച വിമർശനങ്ങളുടെ അടിസ്ഥാനം, അത് അതിൻ്റെ ഇമ്പാക്റ്റ് എന്ന് വെച്ചാൽ പി ശശി എന്ന് പറയുന്ന ആൾക്ക് അപമാനം ഉണ്ടായതല്ല, അദ്ദേഹത്തിന് ഏതെങ്കിലും നിലക്ക് മാനനഷ്ടം ഉണ്ടായതല്ല. സി അങ്ങനെ ഒരു മാനനഷ്ടം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ മാനനഷ്ടം ഉണ്ടായിട്ടുള്ളത് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെയാണ്. അദ്ദേഹമാണല്ലോ കേസ് കൊടുക്കേണ്ടത്, അദ്ദേഹം കേസ് കൊടുക്കുന്നുമില്ല. അപ്പോൾ പി ശശിയുടെ മാന മാന നഷ്ടമോ അല്ലെങ്കിൽ എന്താണ് മാന നേട്ടമോയുമായി ബന്ധപ്പെട്ട വിഷയമല്ല, ഇടതുപക്ഷ സർക്കാരിൻ്റെ വിശ്വാസ്യതയുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, വിശ്വാസ്യത എന്ന് പറഞ്ഞാൽ ഇതേ നാളെ നമുക്ക് അഞ്ച് കിലോ വിശ്വാസ്യത ഉണ്ടാക്കിയെടുക്കാം എന്ന് വിചാരിച്ചാൽ പാർട്ടി കമ്മിറ്റി മുഴുവൻ, സ്റ്റേറ്റ് കമ്മിറ്റി മുതൽ ബ്രാഞ്ച് വരെയുള്ള മുഴുവൻ സംവിധാനങ്ങളും നാളെ കുറ കുറച്ച് വിശ്വാസം ഉണ്ടാക്കി കളയാം എന്ന് വിചാരിച്ചാൽ ഉണ്ടാക്കാൻ പറ്റുന്നതല്ല. വിശ്വാസ്യത എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു നൈര ഒരു നൈരന്തര്യത്തിൻ്റെ ഭാഗമായിട്ട് അങ്ങനെ ഉണ്ടായി വരുന്ന ഒരു ഒരു പ്രക്രിയയിൽ ഉണ്ടായി വരുന്ന കാര്യമാണ്. വിശ്വാസ്യത നഷ്ടപ്പെടുന്നു അങ്ങനെ തന്നെയാണ്. ഓ കഴിഞ്ഞ മൂന്നാല് വർഷത്തെ ഈ പിണറായി വിജയൻ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളുടെ ഫലമായി ഉണ്ടായിട്ടുള്ള വിശ്വാസ്യതാ നഷ്ടമാണ്. ആ നഷ്ടം നോക്കൂ, അത് എത്രത്തോളം പോയി എന്ന് ചോദിച്ചാൽ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള പോളിറ്റ് ബ്യൂറോ അംഗമായിട്ടുള്ള പിണറായി വിജയൻ്റെ ഒരു അഭിമുഖം ഇന്ത്യയിലെ ഏറ്റവും മുൻനിര പത്രം, ഏറ്റവും പ്രൊഫഷണൽ പത്രം എന്ന് പറയുന്നൊരു പത്രത്തിൽ അടിച്ചു വരുന്നു പിണറായി വിജയൻ്റെ അഭിമുഖം. അതിൽ മലപ്പുറം എന്ന് പറയുന്ന ജില്ലയെ സവിശേഷമായി പ്രശ്നവൽക്കരിച്ചുകൊണ്ടുള്ള അതിനെ മോശമാക്കുന്ന ഭാഗങ്ങൾ വരുന്നു. അത് വലിയ വിവാദമാവുന്നു, വലിയ വിവാദമാകുന്നു. എനിക്ക് തോന്നുന്നു ഈ മുപ്പത്തിരണ്ട് മണിക്കൂറോ മുപ്പത്തിനാല് മണിക്കൂറോ കഴിഞ്ഞപ്പോൾ മുഖ്യമന്ത്രിയുടെ ആഫീസ് രംഗത്ത് വരികയാണ്, അതെൻ്റെ അഭിമുഖമല്ല. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു മുഖ്യമന്ത്രിയുമായിട്ടുള്ളൊരു അഭിമുഖം, വ്യാജ അഭിമുഖം ഒരു പത്രത്തിൽ അടിച്ചു വരിക, മുപ്പത്തിനാല് മണിക്കൂറിന് ശേഷം മുഖ്യമന്ത്രിയുടെ ഓഫീസ് അത് നിഷേധിക്കുക, എന്നിട്ട് ആ മാധ്യമ സ്ഥാപനം അത് ഒരു പി ആർ ഏജൻസി എഴുതി എഴുതി തന്നതാണ്, ഞങ്ങൾക്ക് എഴുതി തന്നതാണ് ആ ഒരു ഭാഗം, ആ പെട്ടി ആ അതിലെ വിവാദമായ ഭാഗം ഒരു പി ആർ ഏജൻസി എഴുതി തന്നതാണ്, ആ ഉത്തരവാദിത്ത ബോധത്തിലാണ് ഞങ്ങളത് പ്രസിദ്ധീകരിച്ചതെന്ന് പറയുക.
ഒരു ഭാഗം.
എന്ന് പറഞ്ഞാൽ ലളിതമായിട്ട് പറഞ്ഞാൽ എന്താണ്, മുഖ്യമന്ത്രിയുടെ വ്യാജാഭിമുഖമാണ് വന്നിരിക്കുന്നത്. എന്നിട്ട് ഈ മുഖ്യമന്ത്രിയും അദ്ദേഹത്തിൻ്റെ പാർട്ടി സെക്രട്ടറിയും എന്താ ചെയ്യുന്നത്? ഈ അഭിമുഖം, ഈ വ്യാജ അഭിമുഖം പ്രസിദ്ധീകരിച്ച സ്ഥാപനത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ആ വ്യാജ അഭിമുഖം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും കുഞ്ഞുനാളിലെ കുഞ്ഞുനാളിലെ ഓർമ്മകളെക്കുറിച്ചല്ല, വർഗീയ വിദ്വേഷം ഉണ്ടാക്കുന്ന, സമൂഹത്തിൽ കലാപം പടർത്താൻ, സമൂഹത്തിൽ കുഴപ്പമുണ്ടാക്കാൻ പര്യാപ്തമായുള്ള പരാമർശമാണ് മുഖ്യമന്ത്രിയുടെ പേരിൽ വ്യാജമായി ഒരു ഇംഗ്ലീഷ് പത്രത്തിൽ വരുന്നത്. എന്നിട്ട് എന്താ ഉണ്ടാകും? മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഒരു ഒരു കടലാസ് അങ്ങോട്ട് അയക്കുക മാത്രമാണ് ചെയ്യുന്നത്. പാർട്ടിയുടെ ഒരു കേന്ദ്ര കമ്മിറ്റി അംഗത്തിൻ്റെ പേരിൽ വ്യാജ ആത്മകഥ, എന്നാൽ മുഖ്യമന്ത്രിയുടെ പേരിൽ വ്യാജ അഭിമുഖം, കേന്ദ്ര കമ്മിറ്റി അംഗത്തിൻ്റെ പേരിൽ വ്യാജ ആത്മകഥ. എന്നിട്ട് ഒരു കേന്ദ്ര കമ്മിറ്റി അംഗത്തിൻ്റെ പേരിൽ വ്യാജ ആത്മകഥ പുറത്തു വരുമ്പോൾ ഒരു കേസുണ്ടാവുന്നുണ്ടോ? ഒരു ഒരിളക്കമില്ല. ഞങ്ങളുടെ കേന്ദ്ര കമ്മിറ്റി അംഗം ഏതാണ്? വെടിയുണ്ടകളെ വിരിമാറുകൊണ്ട് നേരിട്ട ഞങ്ങളുടെ കേന്ദ്ര കമ്മിറ്റി അംഗം, അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു വ്യാജ ആത്മകഥ പ്രസിദ്ധീകരിച്ചിട്ട് ഡാനിയൽ ചാക്കോ ഇടത്തിലേക്ക് ഒരു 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 പത്താളുടെ മാർച്ച് നടത്തി ഇവിടുത്തെ ഡി വൈ എഫ് ഐക്കാർ. ഡി വൈ എഫ് ഐയുടെ അഖില നേതാവായിരുന്ന ആളല്ലേ ഇ പി ജയരാജൻ, അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു വ്യാജ ആത്മകഥ ഇറക്കുകയാണ്. ഡി സി കിഴക്കേ മുറി ഇടത്തിലേക്ക് ഒരു മാർച്ച് നടത്താൻ ഡി വൈ എഫ് ഐക്ക് സാധിക്കുന്നുണ്ടോ? ഇതെന്താണ് ഈ സംഭവിക്കുന്നത്? നോക്കൂ, ഒന്ന് ആലോചിച്ച് നോക്കൂ.
മാർച്ച് നടത്തിയാൽ പെട്ടു, അത്രേ ഉള്ളൂ.
നമ്മൾ ഒരു നമ്മളുടെ ഒരു സ്ക്രീൻഷോട്ടിൽ ഒരു തെറ്റ് വന്നു കഴിഞ്ഞാൽ എന്താണ്, സാർവദേശീയ വിപ്ലവത്തിന് ആഹ്വാനം ചെയ്യുന്ന ആളുകളാണ്. മാപ്രകൾക്കെതിരെയുള്ള സാർവദേശീയ വിപ്ലവത്തിന് ആഹ്വാനം ചെയ്യുന്ന വിപ്ലവകാരികളുടെ കൂടാരമാണ് ഈ പാർട്ടി എന്ന് മനസ്സിലാക്കണം. അവരാണ് അവരുടെ ഒരു കേന്ദ്ര കമ്മിറ്റി അംഗത്തിൻ്റെ വ്യാജ ആത്മകഥ പ്രസിദ്ധീകരിച്ചിട്ട് മിണ്ടാതിരിക്കുകയാണ്. രവി ഡി സിയെക്കുറിച്ച് എന്തെങ്കിലും ഒരു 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 മോശം വാക്ക് ഫേസ്ബുക്കിൽ ഏതെങ്കിലും ഒരു ഡി വൈ എഫ് ഐക്കാരൻ സി പി എമ്മുകാരൻ എഴുതിയത് കണ്ടോ? കോട്ടയത്തൊരു ചുമ്മാ ഒരു പ്രകടനം നടത്താൻ സാധിച്ചോ? ഇനി ഞാൻ പറയാം, നാളെ എം വി ഗോവിന്ദ മാഷിൻ്റെ പേരിൽ ഒരു അമർ ചിത്രകഥ മനോരമ പ്രസിദ്ധീകരിച്ചെന്നിരിക്കട്ടെ, സംഭവിക്കാമല്ലോ. മുഖ്യമന്ത്രിയുടെ പേരിൽ വ്യാജ അഭിമുഖം ഉണ്ടാകാമെങ്കിൽ, കേന്ദ്ര കമ്മിറ്റി അംഗത്തിൻ്റെ പേരിൽ വ്യാജ ആത്മകഥ ഉണ്ടാകാമെങ്കിൽ, സംസ്ഥാന സെക്രട്ടറിയുടെ പേരിൽ വ്യാജ അമർ ചിത്രകഥ ഉണ്ടാകാം. അത് പ്രസിദ്ധീകരിക്കപ്പെടും. അപ്പോൾ ഇവരെന്ത് ചെയ്യും? അത് മലയാള മനോരമ മഹത്തായ സ്ഥാപനമാണ്, അമർ ചിത്രകഥ രചിക്കുന്നതിൽ ഭയങ്കര നൈപുണ്യമുള്ളവരാണ് എന്ന് ഗോവിന്ദ മാഷ് വന്ന് പത്രസമ്മേളനം നടത്തും. ഇതാണ് ഇത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? നോക്കൂ, പോളിറ്റ് ബ്യൂറോ അംഗവുമായി ബന്ധപ്പെട്ട്, കേന്ദ്ര കമ്മിറ്റി അംഗവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെയൊക്കെ വരിക, എന്നിട്ട് അതിന് മനുഷ്യർക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ എന്താണ് സംഭവിച്ചതിനെക്കുറിച്ച് ഒരക്ഷരം പറയാൻ സാധിക്കാതെ വരിക എന്നാൽ അടിസ്ഥാനപരമായി ഇത് വിശ്വാസ്യതയില്ലാത്ത സംഘമായി മാറുന്നുള്ളതാണ്. ഈ സർക്കാരിനും ഈ പാർട്ടിക്കും സംഭവിച്ചത് വിശ്വാസ്യതാ പ്രതിസന്ധിയാണ്. ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവരുടെ ഹോം ഡിപ്പാർട്ട്മെൻറ്റിനെ, ആഭ്യന്തര വകുപ്പിനെ സംഘ് പരിവാറിൻ്റെ ഒരു പോഷക സംഘടനയാക്കി മാറ്റുമെന്ന് നമ്മൾ ഉറക്കത്തിൽ പോലും വിചാരിക്കുന്നുണ്ടോ? അങ്ങനെയാക്കി മാറ്റിയില്ലേ?
ഈ വിശ്വാസ്യതയുടെ പ്രശ്നമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അതിനെതിരെ അപകീർത്തി കേസ് കൊടുത്തുകൊണ്ട്, മാനനഷ്ട കേസ് കൊടുത്തുകൊണ്ട് ഇത് പരിഹരിക്കാമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് ഭയങ്കര സാധുത്തരമാണെന്നാണ് ഞാൻ പറയുന്നത്.
അപ്പോൾ അൻവർ ഉയർത്തിയത് അത്രയും രാഷ്ട്രീയമായ ആരോപണങ്ങളാണ്. അതിനെ നിയമപരമായി നേരിട്ടതുകൊണ്ട് മാത്രം സർക്കാരിൻ്റെ കളങ്കിതമായ മാനം തിരിച്ചുപിടിക്കാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണ് വിലയിരുത്തൽ.